ഹലോ ഫ്രണ്ട്സ്, ഏവർക്കും R four media യിലേക്ക് സ്വാഗതം. ഇതേപ്പോൾ നമ്മുടെ ഇന്നത്തെ പുതിയ വീഡിയോ ആയിട്ട് നമ്മൾ വന്നിരിക്കുകയാണ്. അപ്പം നമുക്ക് എല്ലാവർക്കും സന്തോഷത്തിന്റെയും ഐശ്വര്യത്തിന്റെയുമായിട്ടുള്ള പൊന്നോണം വരവായി. അപ്പോൾ ആ പൊന്നോണത്തെ സംബന്ധിച്ച് നമ്മൾ പത്ത് ദിവസം, പത്തമ്പത്ത് തിരുവോണം എന്ന് പറയുന്നത് പോലെ തന്നെ, അപ്പോൾ നമ്മൾ ആ പത്ത് ദിവസം സ്പെഷ്യലായിട്ട് പത്ത് തരം പായസമാണ് നമ്മൾ വെക്കാൻ പോകുന്നത്. അപ്പോൾ ഇന്ന് നമുക്ക് ഇന്ന് അത്തം നക്ഷത്രമാണ്. അത്തം നക്ഷത്രത്തോടനുബന്ധിച്ച് നമ്മൾ ഒന്നാം ഓണം ആഘോഷിക്കുകയാണ്. അപ്പോൾ ആ ഒന്നാം ഓണത്തോടു കൂടി നമ്മൾ ഇന്നത്തെ സ്പെഷ്യൽ പായസം നമ്മളിപ്പോൾ തയ്യാറാക്കാൻ പോവുകയാണ്. വേറെ ഒന്നുമല്ല, പാലട പ്രഥമനാണ് നമ്മളിന്ന് ആദ്യത്തെ ദിവസം ഓണത്തിന് വെക്കാൻ പറ്റുന്നതിൽ ഏറ്റവും രുചികരമായിട്ടുള്ള പായസമാണ് പാലട പ്രഥമൻ. അപ്പം നമ്മൾ പാലട പ്രഥമനായിട്ട് ഇന്ന് തുടങ്ങിയാണ്, തുടക്കം കുറിക്കുകയാണ്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും വീഡിയോയിലേക്ക് പോകാം. അപ്പം അതിനു മുമ്പ് നിങ്ങളെല്ലാവരുടെയും സപ്പോർട്ടും കാര്യങ്ങളൊക്കെ എനിക്ക് ഉണ്ടാവണം. അപ്പോൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടും കാര്യങ്ങളും ഉണ്ടാകണം. ഇതേ അപ്പോൾ നമ്മുടെ കുസൃതി കുട്ടി ഇവിടെ നിന്ന് തകർത്ത് വാരിയാണ് കേട്ടോ. അതായത് നമ്മുടെ കുഞ്ഞാപ്പി ഇനി തൊട്ട് വീഡിയോ ഉണ്ടാവും എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ നമ്മുടെ കുഞ്ഞാപ്പിനെ എന്തേ വീഡിയോയിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ദേ ഓരോന്ന് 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 എടുത്ത് ദേ തകർത്തിട്ടിരിക്കണം. ഒരു ഹായ് പറഞ്ഞേ, ഹാപ്പി ഓണം പറഞ്ഞേ, ഹാപ്പി ഓണം, ഹാപ്പി ഓണം പറഞ്ഞേ, ഹാപ്പി ഓണം. ഒരു പ്ലെയിൻ കിസ് കൊടുത്തേ. ഉമ്മ. അയ്യോ വഴക്കായി, സങ്കടായി, പോട്ടെ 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 പോട്ടെ. അപ്പോൾ ദേ നമ്മുടെ ഓണത്തിന് സ്പെഷ്യലായിട്ട് വിളമ്പാൻ പറ്റിയ അടപ്രഥമൻ ദേ ശരിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ നമ്മളിത് നമ്മുടെ രീതിക്കാണ് നമ്മൾ ഇന്ന് അടപ്രഥമൻ വെച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ മിക്സ്ഡ് തന്നെയാണ് എടുത്തത്. എന്നാലും നമ്മൾ അതിന്റെ അകത്തുനിന്ന് കുറച്ച് മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടാണ് നമ്മളിത് അടപ്രഥമൻ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും വീട്ടിൽ ഓണത്തിന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ അതേ നമ്മളിപ്പോൾ ഇനിയും അടുത്ത വീഡിയോയിൽ നമ്മൾ ഇനി അടുത്ത അടുത്ത സ്പെഷ്യൽ പായസങ്ങളായിട്ട് നമ്മൾ വരുന്നതായിരിക്കും. അപ്പോൾ അതേ നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ പായസം എന്ന് പറയുന്നത് അടപ്രഥമമാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യണം. അപ്പോൾ നിങ്ങൾ എനിക്ക് പറയാനുള്ളത് എപ്പോഴും പറയാനുള്ളതെന്ന് വെച്ചാൽ വേറെ ഒന്നുമല്ല, സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങൾ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം. അപ്പോൾ എല്ലാവർക്കും ഐശ്വര്യം നിറഞ്ഞ ഓണാശംസകൾ. R four media യുടെ ഓണാശംസകൾ.